വിദ്വേഷ പരാമർശ കേസിൽ ഒളിവിൽ പോയ PC George ഇന്ന് പോലീസിൽ കീഴടങ്ങിയേക്കും. ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് കാണിച്ച് പി സി ഈരാറ്റുപേട്ട പോലീസിന് നേരത്തെ കത്ത് നൽകിയിരുന്നു. എന്നാൽ സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപ് അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് നീക്കം. ജെയിനിസ് രാജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, ഗുഡ് മോർണിംഗ്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു നീക്കം നടത്തുന്നത്? പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അത് പരിഗണിച്ച് ഈ വീട് വളഞ്ഞൊരു അറസ്റ്റൊന്നും ഉണ്ടാകില്ല എന്ന് നേരത്തെ അനൗദ്യോഗികമായ ഒരു തീരുമാനം നമുക്ക് ലഭ്യമായതാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വലിയൊരു നാടകീയമായ അറസ്റ്റിലേക്കൊക്കെ നീങ്ങാനുള്ള ഇപ്പോഴത്തെ തീരുമാനം? മാത്രമല്ല BJP ക്കും ഒരു തീരുമാനമുണ്ട് എന്ന് തോന്നുന്നു. വീട്ടിലെത്തിയ ശേഷം ഒരു ജാഥയായി, പ്രകടന ജാഥയായി പോലീസ് സ്റ്റേഷനിലേക്ക് കീഴടങ്ങാനായി BJP യുടെ സംഘാംഗങ്ങളോടൊപ്പം പോവുക എന്നത് അല്ലേ ജെയിൻ? ജെയിൻ തുടരുന്നുണ്ട്. ജെയിൻ പറയൂ.
ആ, മോത്തി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒൻപതരയോടുകൂടി PC George വീട്ടിലേക്ക് എത്തും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് BJP പ്രവർത്തകരുടെ ഒരു അകമ്പടിയോടുകൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അത്തരത്തിലാണ് രാവിലെ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ പോലീസ് അതിനു മുമ്പ് പോലീ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ ആ സാധ്യത പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രധാനമായും വീട്ടിലേക്ക് അദ്ദേഹം വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകുന്ന സമയത്തോ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത പോലീസ് നിലവിലുണ്ട്. കാരണം ഒരു നാടകീയത ഒഴിവാക്കുക അല്ലെങ്കിൽ ആ ഒരു പ്രകടനമൊക്കെ നടത്തുന്നത് അത് സ്വാഭാവികമായും സമൂഹത്തിലേക്ക് നൽകുന്ന സന്ദേശം തെറ്റായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സാധ്യത ഒഴിവാക്കാനുള്ള ശ്രമമായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. പക്ഷേ വീട് വളഞ്ഞ് ഇതിനു മുമ്പ് ഉണ്ടായതുപോലെ ഒരു അറസ്റ്റോ അതുമായി ബന്ധപ്പെട്ട നടപടികളോ എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു പ്രകോപനം ഉണ്ടാകില്ല. രാവിലെ ഒൻപതരയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും എന്ന് PC George അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് അദ്ദേഹം എത്തും എന്ന് തന്നെയാണ് മകൻ ഷോൺ ജോർജും അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. വെള്ളിയാഴ്ചയാണ് ഇത് സംബന്ധിച്ച് നോട്ടീസ് പോലീസ് നൽകിയത്. പക്ഷെ ആ സമയത്ത് നോട്ടീസ് PC George നേരിട്ട് കൈപ്പറ്റിയില്ല. അതിന് പിന്നാലെയാണ് ഇമെയിൽ മുഖാന്തരം തിങ്കളാഴ്ച പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഹാജരാകാമെന്ന് PC George അറിയിച്ചത്. അതനുസരിച്ചുള്ള നടപടികൾ പി സി ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബവും വ്യക്തമാക്കുന്നത്.
ശരി,
ഇതുവരെ പി സി
ഏതായാലും വിദ്വേഷ പരാമർശ കേസിൽ ഒളിവിൽ പോയ PC George ഇന്ന് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് കാണിച്ച് PC George ഈരാറ്റുപേട്ട പോലീസിന് നേരത്തെ കത്തും നൽകിയിരുന്നു. പക്ഷേ സ്റ്റേഷനിലെത്തുന്നതിന് മുൻപ് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് എന്നാണ് ലഭ്യമാവുന്ന വിവരം. ജെയിൻ രാജുവാണ് വിവരങ്ങൾ നൽകിയത്. ജെയിൻ, നല്ല ദിവസം.